മെയ് 1 അന്താരാഷ്ട്ര തൊഴിലാളി ദിനം. ചില രാജ്യങ്ങളിൽ തൊഴിലാളി ദിനമെന്നും മെയ് ദിനമെന്നും അറിയപ്പെടുന്നു. തൊഴിലാളികളുടെയും തൊഴിലാളി വർഗങ്ങളുടെയും ആഘോഷമാണ് അത്. അന്താരാഷ്ട്ര തൊഴിലാളി പ്രസ്ഥാനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വർഷം മെയ് 1 1889-ൽ മാർക്സിസ്റ്റ് ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഗ്രസ് പാരീസിൽ യോഗം ചേരുകയും മുമ്പത്തെ ഇന്റർനാഷണൽ വർക്കിംഗ് മെൻ അസോസിയേഷന്റെ പിൻഗാമിയായി രണ്ടാം ഇന്റർനാഷണൽ സ്ഥാപിക്കുകയും ചെയ്തു. 8 മണിക്കൂർ ദിനം എന്ന തൊഴിലാളി വർഗ ആവശ്യങ്ങളെ പിന്തുണച്ച് മഹത്തായ അന്താരാഷ്ട്ര പ്രകടനത്തിന് അവർ ഒരു പ്രമേയം അംഗീകരിച്ചു. 1886 മെയ് 1-ന് ആരംഭിച്ച് 4 ദിവസത്തിനു ശേഷം ഹേ മാർക്കറ്റ് അഫയറിൽ കലാശിച്ച യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഒരു പൊതു പണിമുടക്കിന്റെ സ്മരണയ്ക്കായി American Federation of Labour May 1-ാം തീയതി തിരഞ്ഞെടുത്തു. ഈ പ്രകടനം പിന്നീട് വാർഷിക പരിപാടിയായി മാറി. 1904-ലെ രണ്ടാം ഇന്റർനാഷണലിന്റെ ആറാം സമ്മേളനം എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി സംഘടനകളോടും ട്രേഡ് യൂണിയനുകളോടും ക്ലാസ് ആവശ്യങ്ങൾക്കായി 8 മണിക്കൂർ ദിനം നിയമപരമായി സ്ഥാപിക്കുന്നതിനായി മെയ് 1-ാം തീയതി ഊർജ്ജസ്വലമായി പ്രകടനം നടത്താൻ ആഹ്വാനം ചെയ്തു. തൊഴിലാളി വർഗത്തിനും സാർവത്രിക സമാധാനത്തിനും മെയ് 1 പല രാജ്യങ്ങളിലും ദേശീയ പൊതു അവധിയാണ്. ചില രാജ്യങ്ങൾ സെപ്റ്റംബർ മാസത്തിലെ ആദ്യ തിങ്കളാഴ്ച തൊഴിലാളി ദിനം ആഘോഷിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ എന്നിവ പോലുള്ള മറ്റ് പ്രധാനപ്പെട്ട തീയതികളിൽ തൊഴിലാളി ദിനം ആഘോഷിക്കുന്നു. 1955 കത്തോലിക്ക സഭ മെയ് 1 സെന്റ് ജോസഫ് the വർക്കർക്ക് സമർപ്പിച്ചു. തൊഴിലാളികളുടെയും കരകൗശല വിദഗ്ധരുടെയും രക്ഷാധികാരിയാണ് സെന്റ് ജോസഫ്. 30 US സംസ്ഥാനങ്ങൾ ഔദ്യോഗികമായി തൊഴിലാളി ദിനം ആഘോഷിച്ചു. 1887 ആയപ്പോഴേക്കും വടക്കേ അമേരിക്കയിൽ തൊഴിലാളി ദിനം സ്ഥാപിതമായ ഔദ്യോഗിക അവധിയായിരുന്നു. എന്നാൽ സെപ്റ്റംബറിൽ മെയ് 1-നല്ല. രണ്ടാം ഇന്റർനാഷണൽ മുതൽ വിവിധ സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, അരാജകത്വ ഗ്രൂപ്പുകളുടെ പ്രകടനങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദുവാണ് മെയ് ദിനം. ചൈന, വിയറ്റ്നാം, ക്യൂബ, ലാവോസ്, ഉത്തര കൊറിയ, മുൻ സോവിയറ്റ് യൂണിയൻ രാജ്യങ്ങൾ തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവധി ദിവസങ്ങളിൽ ഒന്നാണ് മെയ് ദിനം. ഈ രാജ്യങ്ങളിലെ മെയ് ദിന ആഘോഷങ്ങൾ സാധാരണയായി സൈനിക ഹാർഡ്വെയറിന്റെയും സൈനികരുടെയും പ്രദർശനങ്ങൾ ഉൾപ്പെടെ വിപുലമായ തൊഴിൽ സേനാ പരേഡുകൾ അവതരിപ്പിക്കുന്നു. മെയ് ദിനം അന്താരാഷ്ട്ര തലത്തിൽ സാമൂഹിക പങ്കാളികൾക്കിടയിൽ സംഭാഷണം പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യ 50 കോടി തൊഴിലാളികളെ അനുസ്മരിക്കുന്നു. 1923-ൽ ആദ്യത്തെ തൊഴിലാളി ദിനം ആഘോഷിച്ചു. ബാങ്കുകളെയും വിപണികളെയും ബാധിക്കുന്ന മഹാരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുടനീളം വിവിധ പേരുകളിൽ ഈ ദിനം അടയാളപ്പെടുത്തുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള ഭൂരിഭാഗം രാജ്യങ്ങളും മെയ് 1-ന് തൊഴിലാളി ദിനം ആഘോഷിക്കുന്നു. VMTVയുടെ എല്ലാ പ്രേക്ഷകർക്കും തൊഴിലാളി ദിന ആശംസകൾ നേരുന്നു.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024.
Vighneshwara charitable ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.